ലോകത്താകെ ഇപ്പോൾ രണ്ട് വലിയ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലും പാലസ്തീനും തമ്മിലും ഉക്രൈനും റഷ്യയും തമ്മിലുള്ളതാണ് ഈ യുദ്ധങ്ങൾ. എന്നാൽ ഇനിയും കൂടുതൽ യുദ്ധ സാധ്യതകൾ ലോകത്ത് വരുന്നു എന്നുള്ള പ്രവചനം നടത്തുകയാണ് ജ്യോതിഷി. അതായത് രണ്ട് കൊറിയകൾ തമ്മിലും അതുപോലെ ചൈന, തായ്വാൻ, റഷ്യ, നാറ്റോ രാജ്യങ്ങൾ എന്നിവരെല്ലാം യുദ്ധഭൂമിയിലേക്ക് എത്തുമെന്നതാണ് ജ്യോതിഷി പ്രവചിക്കുന്നത്. ഇത് ലോകത്താകെ യുദ്ധം പടർത്താൻ ഇടയാക്കും. അങ്ങനെ മൂന്നാം ലോക മഹായുദ്ധം സംഭവിച്ചിരിക്കുമെന്നതാണ് ഇന്ത്യൻ നോസ്ട്രഡാമസ് എന്ന് വിശേഷണമുള്ള ഒരു ജ്യോതിഷി പറയുന്നത്. ലോകത്ത് എന്ത് സംഭവ വികാസങ്ങളുണ്ടായാലും പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നോസ്ട്രഡാമസും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൺപത്തിനാലാം വയസ്സിൽ അന്തരിച്ച ബാബ വാങ്കയും അവ പ്രവചിച്ചിരുന്നു എന്നുള്ള അവകാശവാദങ്ങൾ കേൾക്കാറുണ്ട്. ഈ വാദങ്ങൾക്കൊന്നും അടിത്തറയില്ലെന്നും ഇരുവരുടെയും എന്ന പേരിൽ വാമൊഴിയായി പ്രചരിക്കുന്ന പലതും കെട്ട് കഥകളാണെന്നും പറയുന്നവരുമുണ്ട്. ലോകത്ത് ഇന്നേ വരെയുണ്ടായ ചരിത്രപ്രധാനമായ പല സംഭവ വികാസങ്ങളും നോട്രഡാമസ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച ലെസ് പ്രൊഫറ്റീസ് എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ജ്യോതിഷി ബാബ വാങ്ക മരിച്ചിട്ട് വർഷങ്ങളേറെയായിട്ടും അവരുടെ പ്രവചനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും പറയുന്നു. ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെ മരണം എന്നിവ തൊട്ട് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണം വരെ അവർ കൃത്യമായി പ്രവചിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്നും ആഗോള സമ്പദ് ശക്തികളിൽ മാറ്റം വരുമെന്നും രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാകുമെന്നും ബാബ വാങ്ക പ്രവചിച്ചിരുന്നു എന്നതാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ നോസ്ട്രഡാമസ് എന്ന് വിളിപ്പേരുള്ള കുശാൽ കുമാർ എന്ന ജ്യോതിഷിയുടെ പ്രവചനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. കാരണം കുശാൽ കുമാറിന്റെ പ്രവചനമനുസരിച്ച് അടുത്ത ദിവസങ്ങളിൽ, അതായത് ഈ ഓഗസ്റ്റ് മാസത്തിൽ മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമാകുമെന്നതാണ് കരുതപ്പെടുന്നത്. വേദജ്യോതിഷ ചാർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവചനം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലും ഹമാസും ചൈനയും തായ്വാനും റഷ്യയും നാറ്റോയും തമ്മിലുള്ള സംഘർഷങ്ങൾ രൂക്ഷമാകുമെന്നും വലിയ യുദ്ധത്തിലേക്ക് വഴിമാറുമെന്നും കുശാൽ കുമാർ പ്രവചിക്കുകയാണ്. അലാസ്കക്ക് സമീപം പറക്കുന്ന രണ്ട് റഷ്യൻ, രണ്ട് ചൈനീസ് ബോംബർ വിമാനങ്ങൾ, ക്യൂബയിലെ സൈനിക ഡ്രില്ലുകൾ, റൊമാനിയയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സംഘർഷ സാധ്യത എന്നിവയെല്ലാം അടുത്ത ലോകമഹായുദ്ധം ആരംഭിക്കുവാനുള്ള സാധ്യതയായി മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. ഇവരെല്ലാം യുദ്ധത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. യൂറോപ്പിലെയും ഏഷ്യയിലെയും രാജ്യങ്ങൾ ചേർന്നായിരിക്കും മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമാവുക. ഒന്നുകിൽ ഇതിനെ തടയുക, അല്ലെങ്കിൽ അതിനായി തയ്യാറെടുക്കുക മാത്രമാണ് ആകെയുള്ള പോംവഴിയെന്നും ജ്യോതിഷി പറയുന്നുണ്ട്. നേരത്തെ ജൂലൈ ഇരുപത്തിയെട്ടിന് ലോകമഹായുദ്ധം ആരംഭിക്കുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. ആദ്യം ജൂൺ പതിനെട്ടായിരുന്നു നൽകിയ തീയതി. ഇതിൽ നടന്നില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിയാറ്, അതല്ലെങ്കിൽ ജൂലൈ ഇരുപത്തിയെട്ട് തീയതികളിലായി നടക്കുമെന്നും കുശാൽ കുമാർ ഉറപ്പിച്ച് പറഞ്ഞിരുന്നതാണ്. ഈ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ പ്രവചനങ്ങൾ ഫലിക്കണം എന്നുമില്ല.